ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ഗീ റൈസ് റെസിപ്പി നോക്കാം. ഇഡലി പാത്രമാണ് നമ്മൾ അതിനായിട്ട് എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ചേർത്ത് സവാള വറുക്കാനായിട്ട് ഇട്ടു. നല്ല ബ്രൗൺ കളറായ ശേഷം സവാള കോരി മാറ്റി വെച്ചു. ഇനി നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഇതുപോലെ വറുത്തിട്ട് കോരി മാറ്റി വയ്ക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും വറുത്തതാണ്. പിന്നെ അരിക്ക് വെള്ളം വെച്ചപ്പോൾ അതിൽ കുറച്ച് സവാള ഇട്ടു, ലേശം ഉപ്പും ചേർത്തു. ഈ അരിക്ക് വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഗീ റൈസിനൊക്കെ രണ്ടിരട്ടി വെള്ളമാണ് ചേർക്കുന്ന അരിയേക്കാളും. അപ്പോൾ അതൊക്കെ വെള്ളം ചൂടായി വന്നപ്പോഴാണ് മസാലയൊക്കെ ചേർത്തത്. ഇതാണ് അരി, ബാദുഷാന്നോ അങ്ങനെ എന്തോ പേരുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിനകത്തേക്ക് എന്ത് ചെയ്യണം, അരി ചേർക്കുകയാണ്. അപ്പോൾ അരിയിട്ട ശേഷം വെള്ളം നന്നായിട്ട് വീണ്ടും തിളച്ചു തുടങ്ങി. അപ്പോൾ പതുക്കെ മൂടി, മൊത്തം മൂടാതെ പാതി മൂടി. അപ്പോൾ തിളച്ച് വെള്ളം പോവില്ല. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ തട്ടിപ്പൊത്തിയിട്ട് നമ്മളെന്ത് ചെയ്യും, മൂടി വെച്ച് രണ്ടാമത് തുറന്നതാണിത്. കുറച്ച് നെയ്യും വാനില എസൻസും ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതേ ചോറ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അതാ നെയ്ച്ചോറും ബീഫും റെഡി ആയിട്ടുണ്ട്. Thank you.